ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സൗത്ത് ഗോവയിലെ നവേലിമിൽ സ്ഥിതി ചെയ്യുന്ന അവർ ലേഡി ഓഫ് റോസറി ദേവാലയത്തിന്റെ സെമിത്തേരി ആണ് ഇന്ത്യയിലെ കത്തോലിക്ക സെമിത്തേരികളിൽ ഏറ്റവും വലിയത്. 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്തായാണ് ഈ സെമിത്തേരി ഉള്ളത്. 2000 ആളുകളുടെ മൃതശരീരം സംസ്കരിക്കുവാനുള്ള സ്ഥലം ഇതിനുണ്ട്. ബോക്സ് കല്ലറയും അസ്ഥികൾ മാത്രം എടുത്തു സൂക്ഷിക്കുന്ന ചുമർ ബോക്സുകളും നിരവധിയായി കാണുവാൻ കഴിയുന്നതാണ്. സെമിത്തേരി വൃത്തിയായി പരിപാലിക്കുന്നതിന് 2 സ്ഥിരം ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി തോന്നിയ കാര്യം കുട്ടികൾക്കും ആത്മഹത്യ ചെയ്തവർക്കുമെല്ലാം പ്രത്യേക സ്ഥലം നീക്കിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജീവനക്കാരൻ പറഞ്ഞത് ആത്മഹത്യ കേസ് വളരെ അപൂർവമാണെന്നാണ്. എല്ലാവരും നല്ല പ്രായം ആയാണ് മരണപ്പെടുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ മരണങ്ങളും ഇവിടെ വളരെ കുറവാണെന്നും അറിയുവാൻ കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സാധാരണ കല്ലറകൾ ആണ് ഈ സെമിത്തേരിയിൽ ഉള്ളത്. ആദ്യകാലത്ത് മാർബിൾ കല്ലറകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും കുഴിമാടങ്ങൾ ഒരേപോലെ തന്നെ ഉള്ളവയാണ്. കുഴിക്കാണം അഥവാ കല്ലറപ്പണം വാങ്ങുന്നുണ്ട്. എത്രയാണെന്ന് പറഞ്ഞില്ല. മറ്റൊരു പ്രത്യേകതയായി കണ്ടത് സെമിത്തേരി പള്ളിയുടെ അകത്തും വിശ്വാസികളെ അടക്കം ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലേതുപോലെ കോൺക്രീറ്റ് സ്ലാബ് കുഴികളും അല്ല. അടക്കം ചെയ്ത മണ്ണിനു മീതെ ചിലർ പുൽത്തകിടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതും മറ്റു ചിലർ പ്ലാസ്റ്റിക്കിന്റെ റെഡിമെയ്ഡ് പുൽത്തകിടി വാങ്ങി ഇട്ടിട്ടുള്ളതും കാണുവാൻ കഴിഞ്ഞു. പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ, വലിയവൻ എന്നോ ചെറിയവൻ എന്നോ വ്യത്യാസങ്ങൾ ഇല്ലാതെ എല്ലാ വിശ്വാസികളും കർത്താവിന്റെ മുന്നിൽ തുല്യരാണ് എന്ന ബോധം ഉണ്ടാകുവാൻ ഈ സെമിത്തേരി നമ്മെ സഹായിക്കും. സ്നേഹമുള്ളവരെ, ഭൂമിയിലെ നമ്മുടെ ചെറിയ ജീവിതകാലത്ത് മറ്റുള്ളവരെ സഹായിച്ചും നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും അന്തിമ വിധി ദിവസത്തിൽ ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിന്റെ രാജ്യത്തിലെ അംഗങ്ങളാകുവാൻ നമുക്കേവർക്കും പരിശ്രമിക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.